ഇപ്പോൾ എവിടെയും സ്വർണ്ണവിലയെക്കുറിച്ചാണ് ചർച്ച. സ്വർണ്ണവില ഇനി താഴുമോ? നിങ്ങൾക്കും ഇപ്പോൾ വാങ്ങണമോ വിൽക്കണമോ എന്ന ആശയക്കുഴപ്പമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണൂ. കാരണം നമുക്ക് നോക്കാം 2025-ൽ സ്വർണ്ണവില എങ്ങോട്ട് പോകുമെന്നും വില താഴാൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും. ഇപ്പോൾ 2025 ഒക്ടോബർ മാസത്തിൽ സ്വർണ്ണവില റെക്കോർഡ് ലെവലിലാണ്. പക്ഷേ എപ്പോഴും പോലെ വില ഉയർന്നാൽ പിന്നെ കുറയുമോ എന്ന ചർച്ച ഉടൻ തുടങ്ങും. ഇതൊരു കറക്ഷൻ ഫേസ് ആകാം, അല്ലെങ്കിൽ ട്രെൻഡ് റിവേഴ്സലും ആകാം. വില താഴാനുള്ള പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. നമ്പർ 1, ഡോളർ ശക്തമാകുമ്പോൾ സ്വർണം ദുർബലമാകും. US dollar value ഉയർന്നാൽ മറ്റു കറൻസികളിൽ സ്വർണ്ണ വില കൂടും, ഡിമാൻഡ് കുറയുകയും ചെയ്യും. അതിനാൽ ഗ്ലോബൽ ലെവലിൽ വില കുറയാൻ സാധ്യതയുണ്ട്. നമ്പർ 2, ഇൻട്രസ്റ്റ് റേറ്റ് ഉയരുമ്പോൾ RBIയും ഫെഡറൽ റിസർവും ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയാൽ ആളുകൾ സേഫ് ഡിപ്പോസിറ്റിലേക്കും ബോണ്ട്സിലേക്കും പണം മാറ്റും. ഗോൾഡിൽ ഇൻട്രസ്റ്റ് കിട്ടില്ലല്ലോ, അതുകൊണ്ട് ഡിമാൻഡ് കുറയുകയും ചെയ്യും. നമ്പർ 3, ജ്വല്ലറി ഡിമാൻഡ് കുറയുക. ഇന്ത്യയിലും കേരളത്തിലും ഇപ്പോൾ റെക്കോർഡ് വിലയാണ്. വിവാഹ സീസൺ അല്ലാത്ത സമയത്ത് ഡിമാൻഡ് കുറയുമ്പോൾ വില കുറയാനുള്ള സാധ്യതയും കൂടും. പക്ഷെ സ്വർണത്തിന്റെ വില മുഴുവനായിട്ടങ്ങ് താഴുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ചില കാര്യങ്ങൾ വില കൂടാൻ പിന്തുണയ്ക്കും. ആ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കിപ്പോൾ നോക്കാം. നമ്പർ 1, ഇൻഫ്ലേഷൻ ഉയർന്നാൽ സ്വർണം സുരക്ഷിതമായ ഓപ്ഷനായി മാറും. സെൻട്രൽ ബാങ്ക്സ് ഗോൾഡ് വാങ്ങുന്നത് തുടരുന്നു, സോ സപ്ലൈയും കുറയും, അപ്പോൾ റേറ്റും കൂടും. ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, യുദ്ധം, ഓയിൽ വില വർധന തുടങ്ങിയവ ഉണ്ടെങ്കിൽ വില വീണ്ടും ഉയരും. അതിനാൽ ഷോർട്ട് ടേമിൽ ഗോൾഡിന്റെ വില കുറയാം, പക്ഷേ ലോങ് ടേമിൽ സ്വർണം ഇപ്പോഴും ശക്തനാണ്. ഫിനാൻഷ്യൽ അനലിസ്റ്റുകളുടെ കണക്ക് പ്രകാരം 2025 അവസാനമാവുമ്പോഴത്തേക്കും വലിയ ഫോൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇതൊരു സ്റ്റെബിലൈസേഷൻ പീരീഡ് ആകും. സോ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വർണം വാങ്ങാൻ ആലോചിക്കുന്നവർ ഗ്രാജുവലി ബൈ ചെയ്യുക. മുഴുവൻ ഒരേ സമയം വാങ്ങേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഗോൾഡ് ഉള്ളവർ എടുത്തു ചാടി വിൽക്കാനും ആവശ്യമില്ല. SIPയിലൂടെയും ETFിലൂടെയും ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫ് ആകും. ഇങ്ങനെ ചെയ്താൽ ഷോർട്ട് ടേം സ്വിങ്ങിന്റെ എഫക്റ്റ് കുറയും. അതിനാൽ സുഹൃത്തുക്കളെ, സ്വർണ്ണവില താഴാം, പക്ഷെ അതുകൊണ്ട് സ്വർണത്തിന്റെ വാല്യൂയുടെ സ്ഥാനം കുറയില്ല. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി എന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.